Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur area coordination കമ്മിറ്റിയും സി ജി കൊടുങ്ങല്ലൂർ ചാപ്റ്ററും സംയുക്തമായി ഏകദിന സഹവാസ ക്യാമ്പ് നടത്തി.
അഞ്ചങ്ങാടി എം എ ടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് വരും തലമുറയെ ധാർമ്മികവും മൂല്യങ്ങളും ഉണ്ടാവേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടിൽ മോട്ടിവേഷനും കരിയർ ഗൈഡൻസും നൽകി. ക്യാമ്പിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. എറിയാട് മഹൽ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ അയ്യാരിൽ ഉദ്ഘാടനം ചെയ്തു.
അറിയാവുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഏഹ്, Kodungallur area welfare coordination committee ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അതേമാതിരി തന്നെ സിജി കൊടുങ്ങല്ലൂർ നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുപോകാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന ഒരു സംഘടനയാണ് സിജി. സിജിയുടെ സംഘാടകരും പ്രവർത്തകരൊക്കെ ഭയങ്കര ഏഹ്, നല്ല വിദ്യാഭ്യാസമുള്ളവരും ഏറ്റവും പ്രഗത്ഭന്മാരായ ആളുകളാണ്. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് കുട്ടികൾക്ക് നല്ല പ്രചോദനമാവട്ടെ എന്നും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഈ കമ്മിറ്റിക്ക് നടത്തുവാൻ അനുഗ്രഹം ഞാൻ ഇത് അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
Kodungallur area welfare coordination committee chairman Sulaiman M A അധ്യക്ഷത വഹിച്ചു. M E S state general secretary K K Kunjumoideen, M A T school manager E A Rasheed master, C G coordinator Saifuddin എന്നിവർ സംസാരിച്ചു.
ആരാണ് അറിയോ? A P J A P J Abdul കലാമാണ് വിദ്യാർത്ഥികൾ സ്വപ്നം കാണണം എന്ന് പറഞ്ഞത്. സ്വപ്നം കാണണം എന്ന് പറഞ്ഞത് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളല്ല, ഭാവിയെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങൾ നാളെ ആരാകണം, നാളെ എന്താകണം എന്ന് സ്വപ്നം കാണണം എന്നാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഉദാഹരണമുണ്ട്. അദ്ദേഹം പതിനൊന്നാമത്തെ വയസ്സിൽ രാമേശ്വരം കടപ്പുറത്ത് വൈകുന്നേരങ്ങളിൽ നട പട്ടം പറപ്പിച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്തുകൂടി പറവകൾ പറന്നു പോകുന്നത് കണ്ടു. അപ്പൊ അദ്ദേഹം ആ ഈ പറവകളെ പോലെ എനിക്ക് പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം അവിടെ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു. ആ സ്വപ്നമാണ് പിന്നീട് യാഥാർത്ഥ്യമാകുകയും ലോകം കണ്ട ഏറ്റവും വലിയ ബഹിരാകാശ ശാസ്ത്രജ്ഞനായി വളരുകയും ചെയ്തത് അദ്ദേഹം രാമേശ്വരം കടപ്പുറത്ത് നിന്ന് കണ്ട സ്വപ്നങ്ങളിലൂടെയുള്ള യാത്രയുടെ അവസാനത്തിലാണ്.
Coordination committee general secretary Abid K A സ്വാഗതവും കോർഡിനേഷൻ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി സമാപന പ്രഭാഷണവും ട്രഷറർ അമീർ അലി നന്ദിയും പറഞ്ഞു. വലിയ ചിന്തകൾ വലിയ നേട്ടങ്ങൾ എന്ന വിഷയത്തിൽ ഷംസുദ്ദീനും അഷ്റഫ് കുമാരനെല്ലൂർ അമിത സ്വാതന്ത്ര്യം അപകടമോ എന്ന വിഷയത്തിലും കുട്ടികളും രക്ഷിതാക്കളുമായും സംവദിച്ച് കുട്ടികളുടെ കായിക മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ബാവാസ് കാർ വാഷ് കമ്പനി നൽകിയ ഉപഹാരങ്ങളും നൽകി. സലീം പി കെ, സിദ്ദിഖ് വാത്തിയടത്ത്, ഹനീഫ എടമുക്ക്, നിസാർ എടമുക്ക്, ബക്കർ പേബസാർ, ഇ എസ് അബ്ദുൽ കരീം, ഹാരിസ് എറിയാട്, റഹ്മത്തലി പതിയാശ്ശേരി, ബഷീർ പതിയാശ്ശേരി, റഷീദ് അഞ്ചങ്ങാടി, അബ്ബാസ് കാതിയാളം, നസീർ ഊമൻകുളം എന്നിവർ നേതൃത്വം നൽകി.